നമസ്കാരം. രാജ്യത്ത് ഒരു സംസ്ഥാനം നിന്ന് കത്തുമ്പോഴും യാതൊരുവിധ നടപടികളും സ്വീകരിക്കാതെ നോക്കി നിന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു മണിപ്പൂരിനെ സംബന്ധിച്ച് അവിടെ ഉണ്ടായിരുന്നത്.
Please subscribe our channel.
എന്നാൽ ആ കലാപം നടന്ന് രണ്ട് വർഷത്തിനിപ്പുറം ഒടുവിൽ രാജിവെച്ച് മടങ്ങേണ്ട ഗതികെട്ട അവസ്ഥ ബിരേൻ സിംഗിന് ഉണ്ടായി. രണ്ടായിരത്തി പതിനേഴ് മുതൽ മണിപ്പൂരിൽ bjp സർക്കാരിനെ നയിച്ചിരുന്ന ബിരേൻ സിംഗ് ഇതുവരെ ഇരുന്നൂറ്റി അൻപതിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ഏകദേശം ഇരുപത്തിയൊന്ന് മാസം നീണ്ട വംശീയ കലാപത്തിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഒടുവിൽ മുഖ്യമന്ത്രി രാജിവെച്ച് ഇറങ്ങിപ്പോയപ്പോഴേക്കും bjpയുടെ കയ്യിൽ നിന്നും ഭരണം വഴുതി വീഴുകയായിരുന്നു. ഒടുവിൽ താൽക്കാലികമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി വരെ പ്രഖ്യാപിക്കാനാകാതെ ഇപ്പോൾ bjp സർക്കാർ നട്ടം തിരിയുന്ന കാഴ്ചയാണ് അവിടെ കാണാനും സാധിച്ചത്. ഏറെ നീണ്ട നാളത്തെ ചർച്ചകൾക്കൊടുവിലും ഒരു മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിൽ bjpക്കുള്ളിൽ പോലും ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുത്തതോടെ ഒടുവിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആ രാഷ്ട്രപതി ഭരണത്തെയും അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് അവിടെ ഇപ്പോൾ bjp നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതിക്ക് യാതൊരു രീതിയിലുള്ള വിലയും കൽപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതൊക്കെ ഇപ്പോൾ തെളിയിക്കുന്നത്. രാഷ്ട്രപതിയെ ഭരണത്തിനായിട്ട് വിളിച്ചു വരുത്തി ഇപ്പോൾ ഒടുവിൽ അതിനെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് bjp അവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം ഏകദേശം ആറു മാസത്തിനൊക്കെ ശേഷമാണ് പുതിയ സർക്കാരിനെ പോലും എടുക്കുക എന്നതാണ് പതിവ് രീതി. എന്നാൽ ഇപ്പോഴിതാ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് bjpക്കുള്ളിൽ തന്നെ ചർച്ചകൾ ഇപ്പോൾ സജീവമായി കഴിഞ്ഞിരിക്കുകയാണ്. മണിപ്പൂരിലെ bjpയുടെ ഒരു വിഭാഗം ഇപ്പോൾ ഇതിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന പ്രസിഡന്റ് ശാരദാ ദേവിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയും മണിപ്പൂർ കലാപം നടന്നതിന് ശേഷമുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയം കൈവരിച്ചത് bjpയെ അവിടെ വലിയ രീതിയിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കാട്ടിക്കൂട്ടിയതിനൊക്കെയുള്ള തിരിച്ചടി ജനങ്ങൾ തരുമോ എന്നുള്ള ഒരു ഉൾഭയം അത് ഇപ്പോൾ bjpക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മണിപ്പൂരിൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നത് സംബന്ധിച്ച് ഉടൻ തീരുമാനമെടുക്കുമെന്ന് മുൻ മന്ത്രി യുനാം ഖേംചന്ദ് പറയുകയുണ്ടായി. ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ B J P M L എമാരുടെ യോഗം ഉടനെ തന്നെ വിളിച്ചു ചേർക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതിനിടയിൽ B J P M L എമാർക്കിടയിലുള്ള അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ, അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തന്നെ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോൾ പുതിയൊരു പ്രാദേശിക പാർട്ടിയെ പോലും രൂപീകരിക്കുന്നത് സംബന്ധിച്ചുള്ള അവകാശവാദങ്ങളും ഇപ്പോൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഒരു യോഗം ചേർന്നുകൊണ്ട് ഒരു മുഖ്യമന്ത്രിയെ പോലും തിരഞ്ഞെടുക്കാൻ സാധിക്കാത്ത മണിപ്പൂരിലെ bjpയെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയാണ് ഒരു സർക്കാരിനെ പുതുതായിട്ട് രൂപീകരിക്കാൻ സാധിക്കുക എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും തിരിച്ചടി ജനങ്ങൾ തരുമോ എന്നുള്ള ഒരു ഉൾഭയം അത് bjpയെ സംബന്ധിച്ച് അവർക്ക് ഉള്ളത് തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.